Hello guys, welcome back to our channel RinuAdhi. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ വേറെ ഒന്നുമില്ല, നമുക്കിന്ന് ചെറിയൊരു തുറവി പരിപാടിയുണ്ട്. നമ്മൾ മാത്രമല്ല, കുറേ ആൾക്കാരുണ്ട്. ഞാനും റിനോസ്, ബേബി എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ആ തുറവിക്കാട്ടാണ് പോകാൻ പോണത്. കുറേ സ്പെഷ്യൽ എണ്ണക്കടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ ഞങ്ങൾക്ക് കാണിച്ചു തരാം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ
ഗായ്സ്, നമ്മൾ ചെന്നപ്പോൾ തന്നെ കേട്ടോ, നമ്മളെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോമ്പ് തുറക്കാൻ പോയതാണ്. പക്ഷെ നമുക്കുള്ള പണി എന്താ വെച്ചാൽ നമുക്ക് വത്തക്ക ഇങ്ങനെ അരിയാട്ടോ, കട്ട് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള പരിപാടി പറഞ്ഞാൽ വത്തക്കൻ്റെ തോട് ആദിക്ക് തിന്നാൻ കൊടുക്കണം. ആദി ഇല്ല കേട്ടോ ഗായ്സ്, ഞാൻ വെറുതെ അത് ആടാക്കുള്ളത് സെപ്പറേറ്റ് അരിഞ്ഞ് വെക്കാം കേട്ടോ. കുഞ്ഞാമ്മ അരി പറഞ്ഞപ്പോൾ ഞാൻ അരിയാന്ന് പറഞ്ഞാണ്. അപ്പോൾ അതാക്കണ വത്തക്കൊക്കെ കട്ട് ചെയ്ത് അതിന് കഴി അതിന് ശേഷം നമ്മൾ വത്തക്കൻ്റെ തോട് ആടാക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ അതാക്കണ തരി കേട്ടോ, തരിക്കഞ്ഞി. പിന്നെ ഇതാക്കണ സമ്മന്തി, സമ്മന്തി സം ചമ്മന്തി എന്താ പറയുക അറിയില്ല അത്. പിന്നെ തൈര് സലാഡ് കേട്ടോ. അതൊക്കെ റെഡി ആക്കി വെച്ചിട്ട് അതൊന്നും നമ്മളല്ല. പിന്നെ ഉമ്മാൻ്റെ സ്പെഷ്യൽ ചിക്കൻ ഒന്ന് പൊരിച്ചത് കേട്ടോ, ഉമ്മയാണ് പൊരിച്ചത്. അടിപൊളിയാണ്. നമ്മൾ കഴിച്ച് നോക്കിയിട്ടൊന്നുമില്ല, എന്നാലും അടിപൊളിയാണ്. നല്ല സ്മെല്ലുണ്ട്, സ്മെല്ലുണ്ട് എന്ന് പറയാം. ഞാൻ മണക്കാൻ പാടില്ലെങ്കിൽ നമ്മൾ മണത്ത് നോക്കിയിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതാക്കണ ഉമ്മാൻ്റെ സ്പെഷ്യൽ ചിക്കൻ വറുത്തത്, പൊരിച്ചത്. ഗായ്സ്, ബീഫ് ബിരിയാണി കേട്ടോ. ദമ്മൊക്കെ ഇട്ടിട്ടുണ്ടാവില്ല തോന്നണം, എനിക്കറിയില്ല അങ്ങനെ ഉണ്ടാക്കി വെച്ചതാണോ ഇനി ഒന്നും അറിയില്ല. ആ നെയ്യ് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുത്തണം എന്നുണ്ട്. പിന്നെ ഇതാക്കണ ഇവിടെ നമ്മൾ വേറെ സെപ്പറേറ്റ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ബീഫൊന്നും കൂട്ടാത്തവർക്ക്. അപ്പോൾ ഉമ്മച്ചി പാത്രം കഴുകുക എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഭയങ്കര പൊരിഞ്ഞ പണിയിലാണ്. പിന്നെ ഗായ്സ്, നമ്മൾ ആമിമോൾ നല്ല കളി കളിച്ച് കളിയൊക്കെ മുറ്റത്ത് കൂടെ ഒക്കെ നടന്ന് ആക്റ്റീവായിന് കേട്ടോ. പിന്നെ ഇതാക്കണ നല്ല ഉറക്കാട്ടോ, ഓൾ ക്ഷീണിച്ചു, അപ്പോൾ തന്നെ ഉറങ്ങി. പിന്നെ പിന്നെ ഗായ്സ്, നമ്മളെ ഉമ്മാൻ്റെ ഇതാക്കണ കേട്ടോ, ഉമ്മാൻ്റെ ടിൻറ്റു മോനാണ്. അപ്പോൾ ഉമ്മാൻ്റെ ടിൻറ്റു മോന് പറഞ്ഞാൽ പൂച്ച കേട്ടോ. ഇതാക്കണ നമ്മളെ ഉമ്മാൻ്റെ സ്വത്താണ്, സ്വത്ത് മുത്താണ് നമ്മളെ ഉമ്മാൻ്റെ. പിന്നെ നമുക്ക് അടുത്തത് പറഞ്ഞാൽ ഉമ്മാൻ്റെ മൂന്നാടുകളാട്ടോ. ആ ഫസ്റ്റുള്ള തള്ള ഈ ബ്ലാക്കും എന്താ പറയുക ഗ്രേ ഒരു കാപ്പി കളർ ഉണ്ടല്ലോ, ഗ്രേ അല്ല കാപ്പി, അതും എന്താ പറയുക അതിൻ്റെ കുട്ടികളാട്ടോ, ആൺകുട്ടികളാണ്. രണ്ടും ആൺകുട്ടികളാ തോന്നണം. ബ്ലാക്ക് ആൺകുട്ടിയാണ്, മറ്റേത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നിങ്ങളെ ഉമ്മാൻ്റെ ആടിനെ കുറിച്ച് ചോദിച്ചവർക്ക് ഇതാക്കണ ഇതാണ് ഉമ്മാൻ്റെ ആട്. ഇപ്പോൾ വല്ലാണ്ട് കുറേ ഒന്നും ഇല്ല, ആകെ മൂന്ന് ആടുള്ളൂ. പിന്നെ ഉമ്മ ഇതാക്കണ കേട്ടോ, മോട്ടർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിറയുണ്ടോ നോക്കിയാൽ. പിന്നെ എല്ലാവരും ചോദിച്ചു നമ്മളെ വീട് പണി എന്തായി. വീട് പണി ഒന്നും ആയിട്ടില്ല, അവിടെ തന്നെ വെച്ച് നിൽക്കുക കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ നോമ്പറക്കാനൊക്കെ ആയപ്പോൾ എല്ലാം ഒതുക്കി വെച്ച് നമ്മൾ മാത്രമേ ഉള്ളൂ. ഞാൻ ഞാൻ ആദി കുട്ടി, പിന്നെ എൻ്റെ വീട്ടുകാർ, കുഞ്ഞാമ്മാൻ്റെ വീട്ടുകാർ. കുഞ്ഞാമ്മാൻ്റെ വീട്ടിൽ കേട്ടോ വെച്ചിട്ട് നടക്കണത്. അപ്പോൾ ചോറ് ഇതാക്കണേ, അത് ബീഫ് കൂട്ടാത്തവർക്കുള്ളത് കേട്ടോ നെയ്ച്ചോറ്. പിന്നെ ഇതാക്കണ നമ്മൾ ആദ്യം എണ്ണക്കടികൾ മാത്രം കഴിച്ചിട്ട് ചോറെടുക്കരുത്. ചോറ് കുത്തി വെച്ചിട്ടുണ്ട്. ബീഫ് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതുമായിരുന്നു കേട്ടോ. നമുക്ക് ചോറിൽ ബീഫ് ഇതാക്കണ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്, ചോറ് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആദ്യം എടുത്താണ്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആമിമോള് നല്ല ആ ഉറങ്ങിയായിരുന്നു.
കാരണം എല്ലാരും നോമ്പോറ്റോണ്ടേ തിന്നാനുള്ള ബേജാറിലായിരുന്നു എല്ലാരും. അപ്പൊ ആരും അപ്പൊ ആരും ചെമ്പും ബീഫൊന്നും കണ്ടിട്ടില്ല.
ഇല്ല കേട്ടോ,
അപ്പൊ ഞാൻ നൈസായിട്ട് പോയി എടുത്താണ്.
ഇല്ല, ഞാൻ വേറെ എന്തോ ഒരു പണിയിലായിരുന്നു അപ്പോൾ അതുകൊണ്ടാണ്.
പിന്നെ എണ്ണക്കടികൾ എന്താ വെച്ചാൽ സമൂസ, കട്ട്ലേറ്റ്, പിന്നെ സ്പെഷ്യൽ തലശ്ശേരി കടിയാണ് നമ്മളെ എന്താ പോ എന്താ പറയുക അതിന് പറയാ പഴം നിറച്ചത്, ഉന്ന ഉന്നക്കായി എന്നൊക്കെ പറയും.
പഴം നിറച്ചത് പറയും കോഴിക്കോടുകാർ, പിന്നെ ആ ഉന്നക്കായ എന്നൊക്കെ പറയും. അപ്പോൾ അതാട്ടോ. അപ്പോൾ ഇതാക്കുകയാണെങ്കിൽ നമ്മൾ സ്പെഷ്യൽ ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇത് പിറ്റേ ദിവസമാട്ടോ, അതായത് തിങ്കളാഴ്ചത്താണ്, രണ്ട് ദിവസത്തെ വീഡിയോ ആക്കി എടുത്തതാട്ടോ. അപ്പോൾ അതൊക്കെ നല്ല നമുക്ക് കുറേ ദിവസത്തിന് ശേഷം നല്ലൊരു മഴ കിട്ടിട്ടോ അല്ലേ, നല്ലൊരു മഴ.
കുറേ ദിവസത്തിന് ശേഷം മഴ പെയ്തു, പക്ഷെ മഴ ചാറിങ്ങാണ്ടാണ് പെയ്തത്.
പിന്നെ നല്ല ഊക്കിൽ പെയ്തു.
ഏ
ആദ്യം കരുതി കാറ്റ് കൊണ്ടുപോകും കരുതി.
ഉം
അപ്പം ആ മഴ പെയ്ത ടൈമിലാണ് നല്ല തണു
ശരി, ഞങ്ങള് കാറ്റ് കൊണ്ടേ പക്ഷെ നല്ലൊരു അടിപൊളി മഴയായിരുന്നു, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ പിന്നെ ആദ്യം ഗെയിം കളിച്ചിട്ടുണ്ട്. ആമിമോൾ അപ്പത്തിന് ഉറങ്ങുകയും ചെയ്തു.